Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ടിപ്സൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, നമ്മൾ ചെറുനാരങ്ങയൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമുക്കത് സ്റ്റോർ ചെയ്യാനായിട്ട് പല രീതികൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും ഫ്രഷായിട്ട് നമുക്കതിൻ്റെ നീരെങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതെന്നും അത് കുറേ നാളുകൾ ഉപയോഗിക്കാൻ എങ്ങനെ പറ്റുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ലപോലെ നീര് കിട്ടാൻ ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ റോൾ ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ നല്ലപോലെ തന്നെ നീര് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് നാരങ്ങയുടെ നീരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ എത്രത്തോളം വേണമെങ്കിലും അതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ ഫ്രീസറിൻ്റെ നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന നാരങ്ങയുടെ നീര് ഇതുപോലെ നമ്മൾ ഐസ് ട്രേയിൽ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുമല്ലോ, ആ രീതിയിൽ നമ്മൾ ഐസ് ട്രേയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഐസ് ഉണ്ടാകാനായിട്ട് വെക്കുന്നത് പോലെ തന്നെ നമുക്ക് ഫ്രീസറിൽ വെക്കുക. അതിൻ്റെ ശേഷം ഇത് ഇങ്ങനെ ഐസ് ക്യൂബ്സ് ആയിട്ട് വരും. അതായത് നാരങ്ങയുടെ ഐസ് ക്യൂബായിട്ട് വരുന്ന സമയത്ത് നമുക്കിതെടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ശേഷം ഇങ്ങനെ ഐസ് ക്യൂബ്സ് എടുത്ത് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് പിന്നീട് നമ്മൾ മീനൊക്കെ മസാല കൂട്ടൽ ഇറച്ചിക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത്, നാരങ്ങ വെള്ളം ഉണ്ടാക്കേണ്ട സമയത്ത്, അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കി എപ്പോഴാണ് നാരങ്ങയുടെ നീര് ആവശ്യമുള്ളത് ആ സമയത്ത് നമുക്കിതെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അത് ഒത്തിരി നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി രണ്ടാമത്തെ പറയണുണ്ടല്ലോ, നമ്മൾ ഈ റബ്ബർ ബാൻഡൊക്കെ നമ്മുടെ കയ്യിൽ വരുവേ, നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ എടുത്തുകൊണ്ട് ചെന്ന് ഇങ്ങനെ കട്ടയായിട്ട് പോകും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സിമ്പിളായിട്ടൊരു ടിപ്പ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനത്തിന് പുറത്തോട്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരും വീട്ടിൽ അരിപ്പൊടി ഉണ്ടല്ലോ, ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് വെക്കുവാണെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ പോകത്തില്ല. നമുക്കത് വെറുതെ അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഈ രീതിയിൽ സെപ്പറേറ്റായിട്ട് കിട്ടും. ഇനിയല്ല എങ്കിൽ നമ്മുടെ അടുത്തൊക്കെ ഷൂ അതുപോലെ ബാഗൊക്കെ വാങ്ങിക്കുമ്പോൾ സിലിക്ക ജെല്ലിൻ്റെ ഒരു പാക്കറ്റ് കിട്ടുമല്ലോ, ഒരു ചെറിയ പേപ്പർ പീസായിട്ട് കിട്ടും. അത് വേണേലും ഇട്ട് വെക്കാൻ പറ്റും. ഇത് രണ്ടിലേതെങ്കിലും ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റബ്ബർ ബാൻഡുകളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ കുറേ നാളുകൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുമേ. എപ്പോൾ വെച്ചാലും ഈ രീതിയിലൊന്ന് വെച്ചാൽ മതി. നമുക്കത് നല്ല രീതിയിൽ എപ്പോഴും ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മളിതുപോലെ ന്യൂസ് പേപ്പറിൻ്റെ ഇതുപോലെ ഒന്ന് ചുരുട്ടി ഇതുപോലെ ബോൾ പോലെ ആക്കി എടുത്ത് വെക്കുക. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ കുറേ സാധനങ്ങൾ എടുത്ത് വെക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ സ്മെല്ലൊക്കെ വരാറുണ്ടല്ലേ, അത് കളയാനായിട്ട് ഈ പേപ്പറിൻ്റെ പീസ് ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആ ബാഡ് സ്മെല്ലെല്ലാം ഈ പേപ്പർ ഇങ്ങനെ അബ്സോർവ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്തുനിന്ന് ചീത്തയായിട്ടുള്ളൊരു മണങ്ങളൊന്നും ഉണ്ടാവത്തില്ല. എപ്പോഴും നല്ല ഫ്രഷായിട്ടുള്ള ഒരു ഫീലിംഗ് തന്നെ കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് നമ്മൾ പാക്കറ്റുകളൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ചിലപ്പോഴൊക്കെ അതിനകത്ത് മൊത്തത്തിലെടുത്ത് വെക്കാൻ പറ്റാതെ നമ്മളിങ്ങനെ പകുതിയായിട്ട് ഒന്നെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ ക്ലിപ്പൊക്കെ ഇട്ട് വെക്കും. ചിലപ്പോൾ നമ്മളിതിൽ ഇതൊന്നും ഉണ്ടാവത്തില്ല. ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഒരു 2 പാക്കറ്റ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല ലെവലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തതിന് ശേഷം ഇപ്പം ഞാനിവിടെ മെഴുകുതിരിയാണ് കത്തിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം ഞാൻ മെഴുകുതിരിക്കകത്തോട്ട് നമ്മളൊരു കത്തി എടുത്തിട്ട് കത്തി നല്ലപോലെ ഒന്ന് ചൂടാക്കണം. ചൂടാക്കിയ ശേഷം നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അതിലോട്ട് ആ കവറയിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നല്ല രീതിയിൽ നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് കവറുകളിങ്ങനെ ഒട്ടിച്ച് വെക്കുമല്ലോ, കട്ട് ചെയ്ത്, അതായത് കടയിൽ നിന്ന് എങ്ങനെയാണ് കിട്ടുന്നത് ആ രീതിയിൽ തന്നെ നമുക്കിതിനെ എടുത്ത് വെക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ സാധാരണ പാക്കറ്റ് പോലെ നമുക്ക് ഒട്ടും തന്നെ എയർ കടക്കത്തില്ല, സാധനം ചീത്തയായി പോകത്തില്ല, പ്രാണികളും കീടങ്ങളൊന്നും വരത്തുമില്ല. ഇതൊക്കെ ഇപ്പം ഞാനൊരു മെഴുതിരിയാണ് കാണിക്കണത്. നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിയിരിക്കുന്ന സമയത്ത് അതിൽ തന്നെ കത്തി വെച്ച് ചൂടാക്കിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ആയതുകൊണ്ട് എനിക്കത് എടുക്കാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിപ്പോൾ തിരിയിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഗ്യാസ് സ്റ്റൗവിൽ തന്നെ നമുക്ക് വെച്ചിട്ടിങ്ങനെ ചെയ്യാൻ പറ്റുമേ. അപ്പം ഈ രീതിയിൽ ചെയ്യാത്തവണ്ണം ചെയ്ത് നോക്കാം, നല്ല പോലെ ഇരിക്കും. പിന്നെ നമുക്ക് വേറെ ഇത് സേഫായിട്ടാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ പൊട്ടിപ്പോയി താഴോട്ട് വീണ് പോകുമോ ഒന്നും പേടിക്കണം കണ്ടോ. ഈ രീതിയിൽ നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് ഇങ്ങനെ പൊട്ടിയ പാക്കറ്റുകളൊക്കെ തുറന്ന് വെക്കുന്നതിന് പകരം അല്ലെങ്കിൽ വേറെ നമ്മൾ മറ്റു രീതിയിലൊക്കെ വരും ഇതുപോലെ ചെയ്യുവാണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് റീപാക്ക് ചെയ്ത് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ ഒന്ന് പറയണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മീനൊക്കെ വറുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ചീനിച്ചട്ടി നമ്മൾ കഴുകാനായിട്ട് എടുത്ത് വെക്കും അല്ലേ. അപ്പം നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ നമ്മുടെ കൈയും കുറച്ച് മണമൊക്കെ ആകും, അതുപോലെ നമ്മുടെ സ്ക്രബ്ബറും ചീത്തയായി പോകും. അങ്ങനെ ക്ലീൻ ആക്കണതിന് മുമ്പ് നമുക്ക് ചെയ്യാവുന്ന നമ്മൾ വെജിറ്റബിൾസൊക്കെ എടുത്ത് വെക്കാനായിട്ട് അങ്ങനെ യൂസ്ഡ് ആയിട്ടുള്ള, അതായത് ഉപയോഗിച്ചതിന് ശേഷമുള്ള ടിഷ്യൂ പേപ്പറൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ച് വെക്കാം. ഇനി ഫ്രഷായിട്ട് ടിഷ്യൂ പേപ്പർ എടുത്താലും കുഴപ്പമില്ല, ഇങ്ങനെ തുടച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ സ്ക്രബ്ബറും ചീത്തയാകത്തില്ല, സോപ്പൊന്നും ഒത്തിരി ഉപയോഗിക്കേണ്ടിയും വരത്തില്ല, നമ്മുടെ കൈക്കൊന്നും മണമൊന്നും വരത്തുമില്ല. അപ്പോൾ ഈ രീതി പാത്രത്തിൻ്റെയും സ്മെല്ല് പോകും കേട്ടോ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഓയിലൊക്കെ പറ്റിയിരിക്കുന്ന പാത്രം, പ്രത്യേകിച്ച് ഫിഷും ചിക്കനൊക്കെ വറുത്തതിന് ശേഷം ഉണ്ടാകുന്ന പാത്രങ്ങൾ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമേ. ഇനി നമ്മൾ തുണി കഴുകണ സമയത്ത് ചിലപ്പോഴൊക്കെ തുണി, പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെ വരുമ്പോൾ തുണിയൊന്നും പെട്ടെന്ന് നല്ലതായിട്ട് ഉണങ്ങി വരത്തില്ല. ആ സമയത്ത് നമ്മൾ വാഷ് ചെയ്യണ സമയത്ത് നമ്മളിതുപോലെ സോപ്പ് അല്ലെങ്കിൽ ലിക്വിഡ് ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ചതിനൊപ്പം തന്നെ കുറച്ച് കംഫർട്ടും കൂടി നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് തുണികളൊക്കെ കഴുകുവാണെങ്കിൽ തുണിക്ക് നല്ലൊരു മണവും നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് പറയുന്നത്, നമ്മുടെയൊക്കെ വീട്ടിൽ ഹൗസ് ഫ്ലൈ അല്ലെങ്കിൽ വീട്ടിലെ ഈച്ചയുടെ ശല്യം ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് മാറ്റിക്കളയാന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രത്തിലൂടെ ഒരു 300 ml വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗ്രാമ്പുവാണ്. നമ്മൾ സാധാരണ മസാല എടുക്കുന്ന ആ ഗ്രാമ്പു ഉണ്ട്, അത് 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇനി ഈ വെള്ളവും ഈ ഗ്രാമ്പും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി അങ്ങനെയല്ല, ചിലപ്പോൾ മാർക്കറ്റിൽ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈ ഗ്രാമ്പൂവിൻ്റെ എസൻസായിട്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. പക്ഷേ ഇത് ഏറ്റവും എളുപ്പമാണല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതേ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ നിന്ന് പകുതി ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റുവാണ്. കാരണം ഞാൻ രണ്ട് രീതിയിലാണ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, മിക്സ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പകുതി ഇപ്പം ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്ന് ഒന്ന് ചൂട് പോകട്ടെ. ആ സമയത്ത് നമ്മളിപ്പോൾ തിളച്ച് വന്ന ഈ പകുതി, ബാക്കി പകുതി ഉണ്ടല്ലോ, അതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം നമ്മളിത് തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാണ്. കണ്ടോ, ഇതുപോലെ പതഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ബേക്കിംഗ് സോഡയും ഗ്രാമ്പൂവും വെള്ളവും കൂടിയുള്ള മിക്സ് ഇതിന് തിളപ്പീരൊന്നുമില്ല കേട്ടോ, അത് നിർത്തിയിട്ടുണ്ട്, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. മറ്റേ നമ്മൾ ഗ്ലാസ്സിലോട്ട് പകർന്നിട്ടുണ്ട് വെള്ളം ഇത് മാത്രമായിട്ടുള്ളത്. ഇനി നമ്മൾ കുറച്ച് നാരങ്ങയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു നാരങ്ങയുടെ ഒരു ഇങ്ങനെ ഫ്രഷ് നാരങ്ങ വേണമെന്നൊന്നും ഇല്ല കേട്ടോ, നമുക്ക് വാടിയ നാരങ്ങയൊക്കെ എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ ഒരു നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ നാരങ്ങ നീരെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടതൊരു സ്പ്രേ ബോട്ടിലാണ്. ഇനി നമ്മൾ സ്പ്രേ ബോട്ടിൽ നമ്മുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പഴയ സാനിറ്റൈസറിൻ്റെ കുപ്പികളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും മേടിക്കാൻ വേറെ ലോഷൻ്റെ കുപ്പിയൊക്കെ എടുത്താലും മതി. അപ്പോൾ ഞാൻ നാരങ്ങാ നീരുള്ളത് അതിനകത്തോട്ട് ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചേർത്തത് വിനെഗറാണ് കേട്ടോ. വൈറ്റ് വിനെഗറും ചേർത്തു. ഇപ്പം നമ്മൾ എടുത്തു വെച്ച നാരങ്ങാ നീരും കൂടി ചേർത്തു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മിക്സ് ഇപ്പം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഗ്രാമ്പൂവും വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ശേഷം നാരങ്ങാ നീരും അതുപോലെ വിനെഗറും കൂടി ചേർത്തിട്ടുള്ളൊരു മിക്സാണ്. ഇനി നമ്മൾ എവിടെയൊക്കെയാണ് നമുക്ക് ഈച്ചയുടെ ശല്യമുള്ളത്, നമ്മുടെ ഫുഡിൻ്റെയൊക്കെ മണം വരുന്നിടത്താണല്ലോ വരുന്നത്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വേസ്റ്റ് വെക്കണ ബാസ്ക്കറ്റിൻ്റെ അടുത്ത് വെക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ വിൻഡോയിൽ, ജനലിൻ്റെ അവിടെയെല്ലാം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഡൈനിങ് ടേബിളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ എവിടെയൊക്കെയാണ് നമ്മൾ ഈച്ചയുടെ ഒരു നമുക്ക് ഈച്ച വരുമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഈച്ച ഉണ്ടെന്ന് തോന്നുന്ന സ്ഥലങ്ങളിലെല്ലാം അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളാ ഒരു തുടച്ചു കൊടുക്കുക. നല്ല നീറ്റാക്കി നമ്മൾ ക്ലീനാക്കി വെക്കണമല്ലോ. ഡൈനിങ് ടേബിളായാലും കിച്ചൻ്റെ ഇതാണ് സ്ലാബായാലും എല്ലായിടവും കൊടുക്കുക. ഇനി രണ്ടാമത്തെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ ഇതുപോലെ തന്നെ വേറൊരു സ്പ്രേ ബോട്ടിലോട്ട് എടുത്ത് വെക്കുവാണ്. നമ്മൾ ആ ഗ്രാമ്പോട് കൂടി തന്നെയാണ് കേട്ടോ ഇടുന്നത്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് 1-2 ബേ ലീഫ് ഇതുപോലെ മുറിച്ചിടുക. അപ്പം അങ്ങനെ മുറിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും ആ വെള്ളവും ഇതുപോലെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്യുക തന്നെയാണ്. പക്ഷേ രണ്ട് രീതിയിലുള്ള കോമ്പിനേഷൻ ഉണ്ടാക്കി എന്നുള്ളത്, ഒന്ന് വിനാഗിരിയും നാരങ്ങ നീരുമാണ്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ബേക്കിംഗ് സോഡയും ബേ ലീഫുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയാണോ ഈച്ചയുടെ ശല്യം തോന്നുന്ന ആ സ്ഥലങ്ങളിലോട്ട് നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് പോവുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യും, നല്ല രീതിയിൽ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ല് വരും. അപ്പോൾ തന്നെ നമുക്കത് നല്ലൊരു ഇഫക്റ്റാണല്ലോ, നമുക്കറിയാമല്ലോ ആ രീതിയിൽ. അപ്പോൾ ഇത് ഇവിടെയെല്ലാം ഞാൻ തുടച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് എല്ലായിടവും നല്ല ക്ലീൻ ചെയ്ത് വെക്കും. ഇത് ഞാൻ രാത്രിയിലാണ് കേട്ടോ ചെയ്തത്. നമുക്ക് എപ്പോൾ വേണേലും ചെയ്യാം. പകലൊക്കെയാണല്ലോ കൂടുതൽ ഈച്ചകളൊക്കെ വരുന്നത്. ആ സമയത്ത് വേണേലും നമുക്കിതുപോലെ ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് വെക്കുക. അപ്പോൾ തന്നെ പിന്നെ ഈച്ചയുടെ ഒന്നും ശല്യം ഉണ്ടാവത്തില്ല.
അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഇതിനുള്ള സൊല്യൂഷൻസൊക്കെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. പുറത്തൊന്നും പോയിട്ട് വേറെ വലിയ വില കൊടുത്തൊന്നും സാധനം മേടിക്കേണ്ട ആവശ്യം ഉണ്ടാവത്തില്ല. അപ്പം ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.